എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പം ഇന്നത്തെ വീഡിയോ നമ്മുടെ പോത്തുകുട്ടികളുടെയാണ്. കഴിഞ്ഞ ഒരു രണ്ടാഴ്ചത്തേക്ക് ഇപ്പുറമാണ് വീഡിയോ ഇട്ടത്. അപ്പോൾ ഞാൻ ഇന്ന് വീഡിയോ ഇടാൻ കാരണം നമ്മുടെ വലിയ പോത്തിനെ കൊടുക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്നുണ്ട്. നല്ല വില കിട്ടിയാൽ കൊടുക്കും. ക്രിസ്മസൊക്കെ ആയതുകൊണ്ട് ഒരു പാർട്ടി വന്ന് വില പറഞ്ഞായിരുന്നു. അപ്പോൾ വീണ്ടും അതുകൊണ്ടൊരു വീഡിയോ എടുത്തിടാമെന്ന് വിചാരിച്ചു. വൈകുന്നേരം പാടത്തുനിന്ന് കൊണ്ടുവന്ന് ഫുഡൊക്കെ കൊടുക്കാൻ റെഡിയാക്കി നിർത്തിയിരിക്കുകയാണ്. ഒരു 10-15 മിനിറ്റ് കഴിഞ്ഞ് ഫുഡ് കൊടുക്കുന്നതാണ്. ഇതാണ് നമ്മുടെ വലിയ പോത്ത്. നല്ല തീറ്റയും കൂടിയുള്ള. ഞാൻ കൊണ്ടുവന്നിട്ട് ഏകദേശം ഒരു 1.5 വർഷത്തിന് മേളിലായി ഞാനിവിടെ കൊണ്ടുവന്നിട്ട്. നന്നേ ചെറിയ കുട്ടിയായിരുന്നു ഞാൻ കൊണ്ടുവരുമ്പോൾ. 1.5 വർഷം കഴിഞ്ഞ് കൊണ്ടുവന്നിട്ട് ഏകദേശം 2 വയസ്സിന് മേളിൽ പ്രായം വരും. ഒരു 5-6 മാസം പ്രായമുള്ള സമയത്താണ് ഞാൻ കൊണ്ടുവന്നത്. ഇവിടെ ഫുഡെല്ലാം റെഡിയാക്കുന്ന അവിടെ നമ്മളെ മുട്ടൻകുട്ടികൾ ഇതാ ഇവിടെ നിൽപ്പുണ്ട്. ഫസ്റ്റ് അവർക്കാണ് കൊടുക്കുന്നത്. മുട്ടൻകുട്ടികൾക്ക് കൊടുത്തിട്ടാണ് പോത്തുകുട്ടന്മാർക്ക് കൊടുക്കുന്നത്. ഫുഡെല്ലാം അവിടെ റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. മുട്ടൻകുട്ടികളെ കൊണ്ടുവന്നിട്ട് ഇപ്പോൾ ഏകദേശം 10 ദിവസം കഴിഞ്ഞു. തീറ്റയും കൂടിയൊക്കെ ഉണ്ട്. അത്യാവശ്യം കൊടുക്കുന്നതെല്ലാം കഴിക്കുന്നുണ്ട്. രാവിലെ ഒരു കുറച്ച് കലക്ക് കൊടുക്കും. കലക്കെന്ന് പറയുമ്പോൾ കട്ടിക്കാണ് കൊടുക്കുന്നത്. ഒരു കുറുക്കലിനും കുറച്ചുകൂടെ കട്ടി വരുന്ന രീതിക്കാണ് കൊടുക്കുന്നത്. വെള്ളം പോലെ കൊടുത്തു കഴിഞ്ഞാൽ കുടിക്കത്തില്ല. അവർക്ക് ഒരു ഉച്ച സമയമാകുമ്പോൾ നമ്മൾ കഞ്ഞിവെള്ളം ഉപ്പിട്ട് കൊടുക്കും. അത് പക്ഷേ അത് നല്ല പോലെ കുടിക്കും. ചൂട് സമയമായതുകൊണ്ട് കുടിക്കും. അതിന് പോത്തുകുട്ടികൾക്കെല്ലാം ആഹാരം റെഡിയാക്കുന്നു. ഇനി അവർക്ക് കൊടുക്കണം. വലിയ പോത്തിന് നമ്മൾ തോനെ ഒരു 5-6 കിലോ എല്ലാം കൂടെ മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ടോണിക്ക് കൊടുക്കുന്നുണ്ട്. ഇപ്പം രണ്ടാമത്തെ മാസം കഴിഞ്ഞു കുട്ടികളെ കൊണ്ടുവന്നിട്ട്. അപ്പോൾ അവർക്ക് വിരമരുന്ന് കൊടുക്കാൻ ടൈമായി. വീണ്ടും നമ്മൾ ടോണിക്ക് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇനി ഒരു 5 ദിവസം ടോണിക്ക് കൊടുത്തിട്ട് വീണ്ടും വിരഗുളിക കൊടുക്കും രണ്ടാം മാസം. ഇതാണ് നമ്മൾ കൊടുക്കുന്ന ടെപ്റ്റ ഗുളി. ഇത് ഒരു ലിറ്റർ 270 രൂപയാണ് ഇവിടുത്തെ വില. അങ്ങനെ പിണ്ണാക്കെല്ലാം റെഡിയാക്കി ഞാൻ വീണ്ടും ഇവിടെ എത്തിയിരിക്കുകയാണ്. തീറ്റ പുല്ലൊക്കെ ഇനി നടാൻ സമയമായി. കമ്പെല്ലാം മുറ്റി റെഡിയാക്കിയാണ്. സ്റ്റമ്പ് ഇനി വെട്ടി അവിടെ കിളച്ച് റെഡിയാക്കി വെക്കണം, കുനുകൂട്ടി വെക്കണം. അവിടെ ഫുഡ് എടുക്കാൻ റെഡിയായപ്പോൾ അവരെല്ലാം അങ്ങോട്ട് തന്നെ നോക്കി നിൽക്കുകയാണ്. അങ്ങനെ ഫുഡ് എല്ലാവർക്കും റെഡിയായിട്ടുണ്ട്. ഇനി അത് കൊണ്ട് കൊടുക്കണം. ആദ്യം ചെറിയ കുട്ടികൾക്കാണ് നമ്മൾ ആദ്യം ആഹാരം കൊടുക്കുന്നത്. അവർ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വലിയ ആൾ വെപ്രാളം കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. ചാട ഓടയൊക്കെ ചെയ്യാൻ വേണ്ടി നിൽക്കുകയാണ്. അവൻ്റെ ഫുഡ് വരുന്ന കണ്ടപ്പോൾ അവൻ അടുത്തോട്ട് ഓടി വരുന്നുണ്ട്.
ഏകദേശം ഒരു മുക്കാൽ ചരുവത്തോളം തീറ്റ എല്ലാം കൂടെ അവന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഒരു നേരമേ കൊടുക്കുകയുള്ളൂ, വൈകുന്നേരമാണ് കൊടുക്കുന്നത്. കുളിപ്പിച്ച് പാടത്തു നിന്ന് കൊണ്ടുവന്ന് ഒരു അരമുക്കാൽ മണിക്കൂർ റെസ്റ്റ് കഴിഞ്ഞിട്ടാണ് എല്ലാവർക്കും ആഹാരം കൊടുക്കുന്നത്. എന്നാലേ അവർ കഴിക്കത്തുള്ളൂ ശരിക്ക്. കാരണം ഒന്ന് അയ വെട്ടി വന്ന് വിശ്രമിച്ചതിന് ശേഷം കൊടുക്കുമ്പോൾ കൊടുക്കുന്ന ആഹാരങ്ങളെല്ലാം കഴിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഒരു 3-4 ദിവസം കഴിഞ്ഞ് കൊച്ച് പോത്ത് കുട്ടികൾക്കെല്ലാം വിര മരുന്ന് കൊടുക്കണം. ഭയങ്കര സ്പീഡായിട്ട് കഴിച്ചു തുടങ്ങിയിട്ടില്ല. നമ്മളെ വലിയ പോത്താണെങ്കിൽ ഇപ്പം പടപടാ കഴിച്ചു കൊണ്ടിരിക്കുകയാണ്. ഒരു 5 മിനിറ്റിനുള്ളിൽ അവൻ പാത്രം കാലിയാക്കും. ഇവർ ചെറുതായിട്ടേ കഴിക്കുന്നുള്ളൂ. എല്ലാവരും അതുപോലെ തന്നെ വലിയ സ്പീഡൊന്നുമില്ല, എന്നാലും അത്യാവശ്യം സ്പീഡിന് തന്നെയാണ് കഴിക്കുന്നത്. നമ്മുടെ വലിയ പോത്തിൻ്റെ പാത്രത്തിൽ പോയി നോക്കാം, അപ്പോഴേക്ക് ഒരു പരുവാകും. ഏകദേശം ഒരു 1.5 കിലോയ്ക്ക് മേളിൽ മീറ്റ് വരുന്ന പോത്താണ്. 150 കിലോയ്ക്ക് വെട്ടിക്കൂട്ടാണെങ്കിൽ 150 കിലോയ്ക്ക് മേളിൽ കിട്ടും. ഒരു മീറ്റാണെങ്കിൽ ഒരു 140 150 കിലോയ്ക്ക് അടുത്ത് മീറ്റ് വരുന്ന പോത്താണിത്. നമ്മൾ ഉദ്ദേശിക്കുന്നത് ചോദിക്കുന്നത് ഈ പോത്തിന് ചോദിക്കുന്ന വില 60,000 രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായിട്ട് ചെറിയൊരു അഡ്ജസ്റ്റ്മെൻ്റ് ഉണ്ടാവും. വളർത്താനും ഇറച്ചി ആവശ്യത്തിനും വിശേഷാൽ പാർട്ടിക്കും മറ്റേ മുടികളച്ചിലിനും ഒക്കെ കൊടുക്കാനും പറ്റിയ വയസ്സ് 2 വയസ്സ് കഴിഞ്ഞ പോത്താണ്. നമുക്ക് ഡെലിവറി വേണമെങ്കിൽ നമുക്ക് ഡെലിവറി ചെയ്ത് കൊടുക്കാം. വാങ്ങുന്നവർ ഡെലിവറി കാശ് വണ്ടി കാശ് കൊടുക്കേണ്ടി വരും. അപ്പോൾ ആവശ്യമുള്ളവർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ നമ്പർ കൊടുത്തേക്കാം, വിളിച്ചാൽ മതി. എല്ലാവർക്കും എൻ്റെ നമ്പർ അറിയാം. ആവശ്യമുള്ളവർ വാട്സപ്പ് ചെയ്താൽ മതി. എൻ്റെ ഫോട്ടോയും വീഡിയോ ഒക്കെ വിട്ടുതരാം. നമുക്ക് ഡെലിവറി ചെയ്ത് കൊടുക്കാം, കുഴപ്പമില്ല. വാങ്ങുന്നവർ ഡെലിവറി കാശ് കൊടുത്താൽ മതി. ഉദ്ദേശിക്കുന്ന വില 60,000 രൂപയാണ്. ചെറിയൊരു അഡ്ജസ്റ്റ്മെൻ്റ് ഉണ്ടാവും. അടുത്ത പെരുന്നാളൊക്കെ ആകുമ്പോഴത്തേക്ക് നിൽക്കുകയാണെങ്കിൽ അവൻ സെറ്റപ്പ് ആവും. പക്ഷേ എനിക്ക് വലിയ ഇതില്ല. നമ്മൾ ആരെങ്കിലും വന്ന് നമ്മൾ ഉദ്ദേശിക്കുന്ന വില കിട്ടുമെങ്കിലേ കൊടുക്കുകയുള്ളൂ, ഇല്ലെങ്കിൽ അവൻ അടുത്ത പെരുന്നാളിന് കൊടുക്കുകയുള്ളൂ. അടുത്ത പെരുന്നാൾ വരെ നിർത്തിയേക്കും. അപ്പോൾ നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. എല്ലാവരും ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കട്ടെ. എന്തായാലും ചെറുക്കൻ കഴിച്ച് തീർന്ന് ചരുവം കാലിയാക്കിയിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ആ ബെൽ ബട്ടണോട് നോളമർത്തിയാൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസുകളും നിങ്ങൾക്ക് അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ.